നമസ്കാരം. പാണ്ഡവൻപാറയുടെ കഥകളാണ് ഈ വീഡിയോയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സഞ്ചാരാനുഭവം നോക്കാം. തെന്മല ഇക്കോ ടൂറിസം കൊല്ലം ജില്ലയിൽ സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ഇടമാണ്. എന്നാൽ പുനലൂരിനും തെന്മലയ്ക്കുമിടയിൽ പ്രകൃതി ഒരുക്കി വെച്ച മനോഹരമായ ഒരു ദൃശ്യവിരുന്നുണ്ട്. ഉറുകുന്ന് പാണ്ഡവൻപാറ. ഐതിഹ്യങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ഇന്നലകളിലൂടെ യാത്ര ചെയ്യുവാൻ താല്പര്യമുള്ളവർക്ക് കയറി ചെല്ലുവാൻ സാധിക്കുന്ന ഒരു മനോഹരമായ ഇടമാണ് ആലപ്പുഴ ചെങ്ങന്നൂരിലെ പാണ്ഡവൻപാറ. ട്രക്കിങ്ങിനും കാടുകയറ്റങ്ങൾക്കും സാധ്യതകളെ ഇല്ലാത്ത ജില്ലയായ ആലപ്പുഴയിൽ സ്ഥിരം കാഴ്ചകളിൽ നിന്നും അല്പം വ്യത്യസ്തത നൽകുന്ന ഇടമാണ് ചെങ്ങന്നൂരിന് സമീപം സ്ഥിതി ചെയ്യുന്ന പാണ്ഡവൻപാറ. ചെങ്ങന്നൂരിൽ പട്ടണത്തിൽ നിന്ന് 1.5 കിലോമീറ്റർ അകലെ 23-ാം വാർഡിൽ മലയിൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കൂറ്റൻ പാറക്കൂട്ടമാണ് ചരിത്രമുറങ്ങുന്ന പാണ്ഡവൻപാറ. പാണ്ഡവൻ വനവാസകാലത്ത് താമസിച്ചിരുന്നതായി പറയപ്പെടുന്ന പാറക്കൂട്ടവും പാറകളിലെ അടയാളങ്ങളും ലിഖിതങ്ങളും അതിനു മുകളിൽ നിന്ന് നീല വിധാനിച്ചതുപോലെ കാണുന്ന പുറം ലോകത്തിന്റെ പ്രകൃതി സൗന്ദര്യവും സഞ്ചാരികൾക്കും അന്വേഷകർക്കും വിശ്വാസികൾക്കുമൊക്കെ കൗതുകമുണ്ടാക്കുന്നതാണ്. ഒറ്റയ്ക്കൽ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നിന്നും ചെങ്കുത്തായ കൽപ്പടവുകളിലൂടെ കാൽനടയായിട്ടാണ് പാണ്ഡവൻപാറയിലേക്കുള്ള യാത്ര. ഏകദേശം 1300 അടി ഉയരത്തിൽ 36 ഏക്കറിലായി നിറഞ്ഞു നിൽക്കുകയാണ് പാണ്ഡവൻപാറ. ഇടയ്ക്കൊക്കെ അല്പം സാഹസികത നിറഞ്ഞ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ കയറ്റവും പടവുകളും കല്ലും നിറഞ്ഞ പാത അത്ര ദുഷ്കരമായി തോന്നില്ല. സഞ്ചാരികൾ ആവശ്യത്തിനുള്ള വെള്ളവും ലഘുഭക്ഷണവും കരുതുന്നത് നന്നായിരിക്കും. വഴിയുടെ അരികിലെല്ലാം പലയിനം കാട്ടുപൂക്കളുടെയും കുറ്റിച്ചെടികളുടെയും ഔഷധ സസ്യങ്ങളുടെയും നിറ സാന്നിധ്യവുമുണ്ട്. പാറയുടെ മുകളിലെത്തുന്ന സഞ്ചാരികൾക്ക് ലഭിക്കുന്നതാകട്ടെ കണ്ണും മനസ്സും കുളിർക്കുന്ന കാഴ്ചകളാണ്. തെന്മലയുടെ വിവിധ ഭാഗങ്ങൾ, ചുറ്റുമുള്ള കാടുകൾ, കല്ലട അണക്കെട്ട്, കൊല്ലം ചെങ്കോട്ട റെയിൽപാത, ഇടമൺ പവർ സ്റ്റേഷൻ, 3 ജില്ലകളുടെ ജലസ്രോതസ്സായ കല്ലട ജലസേചന പദ്ധതിയുടെ ഉത്ഭവസ്ഥാനമായ ഒറ്റയ്ക്കൽ തടയണ തുടങ്ങി നിരവധി കാഴ്ചകൾ ഈ മലമുകളിൽ നിന്ന് കാണാൻ പറ്റും. കൊടും ചൂടിലും അനുഭവപ്പെടുന്ന കുളിർകാറ്റ് പ്രത്യേകമായ ഒരു അനുഭൂതിയാണ് സഞ്ചാരിക്ക് നൽകുന്നത്. ഈ കുന്നിൻ്റെ മുകളിൽ നിന്നും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കൂറ്റൻ പാറകൾ പ്രത്യേകമായ കാഴ്ചയാണ്. പാറയുടെ മുകളിൽ എത്തിയാൽ ഒരു വശത്ത് പാണ്ഡവൻപാറ ശിവപാർവതി ക്ഷേത്രവും അടുത്തായി മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി കുരിശുമല തീർത്ഥാടന കേന്ദ്രവും ഒക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. മനോഹര കാഴ്ചകൾ സഞ്ചാരികൾക്കൊരുക്കുന്ന ഒരിടം തന്നെയാണ് തെന്മല ഉറുകുന്ന് പാണ്ഡവൻപാറ. കാഴ്ചകളെ നോക്കാം. പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പാണ്ഡവൻപാറ ശിവക്ഷേത്രം.
ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇത് ധാരാളം പ്രത്യേകതകളുള്ള പാറക്കൂട്ടം നിറഞ്ഞ ഒരു കുന്നിൻ മുകളിലാണ്. ഐതിഹ്യങ്ങൾ ചൂഴ്ന്നു നിൽക്കുന്ന ഭീമന്റെ കാലടി പതിഞ്ഞ കാലടിക്കല്ല്, പാണ്ഡവർ ഇരുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്ന കസേരയുടെ ആകൃതിയിലുള്ള കസേരക്കല്ല് അല്ലെങ്കിൽ സിംഹാസനക്കല്ല്, താമര ഇതളിന്റെ ആകൃതിയോടുകൂടിയ താമരക്കല്ല്, നാട്ടുകാർ ഭീമന്റെ മന്ദളമായി കാണുന്ന കല്ലെടുത്ത് ഇടിച്ചാൽ ഡുണ്ടും എന്ന ശബ്ദം കേൾക്കുന്ന മന്ദളക്കല്ല്, മുർക്കാഞ്ചെല്ലം, ആനയുടെ ആകൃതിയിലുള്ള പാറ, നൂറ്റവൻ പാറയിൽ നിന്ന് ഇങ്ങോട്ട് എറിഞ്ഞു വീഴ്ത്തിയതെന്ന് കരുതപ്പെടുന്ന കൂറ്റൻ പാറകൾ, പടിപ്പുര എന്ന് വിളിക്കപ്പെടുന്ന പാണ്ഡവരുടെ വിശ്രമ സങ്കേതം എന്ന് പറയപ്പെടുന്ന 2 മീറ്റർ വ്യാസവും 5 മീറ്റർ ഉയരവുമുള്ള കുടയുടെ ആകൃതിയിലുള്ള കുടക്കല്ല്, 10ഓളം പേർക്ക് ഇരുന്ന് വിശ്രമിക്കാനും മറുഭാഗത്ത് 5 പേർക്ക് ഉറങ്ങാനുമുള്ള സൗകര്യത്തോടു കൂടിയ സ്നാനമണ്ഡപം എന്നിവയൊക്കെ വേറിട്ട കാഴ്ചകളാണ്. പാണ്ഡവൻപാറയിലെ പാറക്കെട്ടുകൾക്ക് മുകളിലായി ഒരു ജലസ്രോതസ്സുണ്ട്. പ്രദേശവാസികൾ ഇതിനെ കന്യാകുമാരി എന്നാണ് വിളിക്കുന്നത്. പടിപ്പുരയിൽ നിന്ന് 100 മീറ്റർ വടക്ക് കിഴക്ക് മാറിയാണ് ഇതുള്ളത്. എത്ര കടുത്ത വേനലായാലും ഇവിടുത്തെ വെള്ളം വറ്റില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. വെള്ളം നിറഞ്ഞ കുഴിക്ക് 400 അടിയിലേറെ ആഴമുണ്ടെന്നാണ് നാട്ടുകാർ പലരും പറയുന്നത്. നൂറ്റവൻ അഥവാ കൗരവപ്പാറയെ നോക്കാം. പാണ്ഡവൻ പാറയിൽ നിന്ന് 1.5 കിലോമീറ്റർ കിഴക്ക് മാറി പുലിയൂർ ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡിലാണ് നൂറ്റവൻ പാറ അഥവാ കൗരവപ്പാറ കാണാൻ കഴിയുന്നത്. പാണ്ഡവൻ പാറയ്ക്ക് സമീപത്തുള്ള ഒരു ആകർഷണമാണ് നൂറ്റവൻ പാറ. ഇത് ഉയർന്ന പാറക്കൂട്ടമാണ്. കൗരവരുടെ പേരിൽ അറിയപ്പെടുന്ന ഈ പാറയിൽ കൗരവർ താമസിച്ചിരുന്നതായാണ് വിശ്വാസം. സമുദ്രനിരപ്പിൽ നിന്നും 600 അടിയിലേറെ ഉയരമുള്ള ഇവിടെ നൂറ്റവർ താമസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. 5 അംഗമുള്ള കുടുംബങ്ങൾക്ക് താമസിക്കാവുന്ന 3 ഗുഹ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഐതിഹ്യങ്ങളെ നോക്കാം. മഹാഭാരതത്തോളം പഴക്കമുള്ള ഐതിഹ്യങ്ങളാണ് പാണ്ഡവൻപാറയ്ക്കും ഇവിടുത്തെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനും നൂറ്റവൻ പാറയ്ക്കും ഒക്കെ ഉള്ളത്. പഞ്ചപാണ്ഡവന്മാർ തങ്ങളുടെ അജ്ഞാതവാസകാലത്ത് ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം. ഈ വിശ്വാസത്തിൽ നിന്നാണ് ഈ പാറയ്ക്ക് പാണ്ഡവൻ പാറ എന്ന പേര് വന്നത്. പഞ്ചപാണ്ഡവന്മാർ ഒളിച്ചു താമസിച്ചിരുന്നത് ഈ പാറയിലെ ഗുഹയിലായിരുന്നു എന്ന് പറയപ്പെടുന്നു. അജ്ഞാതവാസകാലത്ത് പഞ്ചപാണ്ഡവർ ചെങ്ങന്നൂരിലുള്ള പാണ്ഡവൻ പാറ എന്ന ഈ കുന്നിൽ താമസിച്ചെന്നും അവിടെ നിന്നും ഓരോരുത്തരും അടുത്തുള്ള ഓരോ ക്ഷേത്രങ്ങളിൽ ആരാധന നടത്തിയെന്നുമാണ് ഐതിഹ്യം. അതിൽ യുധിഷ്ഠിരൻ തൃച്ചിറ്റാറ്റും ഭീമൻ തൃപ്പുലിയൂരും അർജുനൻ തിരുവാറന്മുളയിലും നകുലൻ തിരുവൻവണ്ടൂരും സഹദേവൻ തൃക്കൊടിത്താനത്തുമായിരുന്നു ആരാധനകൾ നടത്തിയത് എന്നാണ് വിശ്വാസം. കൂടാതെ മുതുകുളത്തിനടുത്തുള്ള പാണ്ഡവൻകാവ് എന്ന ക്ഷേത്രത്തിൽ കുന്തിയും ആരാധന നടത്തിയതായി വിശ്വസിക്കപ്പെടുന്നു. ഇന്ന് ഈ ദേവീക്ഷേത്രം മേജർ പാണ്ഡവർകാവ് ദേവീക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. കുന്തിദേവി ചെളികൊണ്ട് ഒരു ദേവീ വിഗ്രഹം ഉണ്ടാക്കി പ്രതിഷ്ഠിച്ചതാണ് ഇവിടുത്തെ പ്രധാന ദേവതയായ ദുർഗാദേവി എന്നാണ് ഐതിഹ്യം. ഒരു ദിവസം തന്നെ ഈ 6 ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് ഭക്തജനങ്ങൾ വലിയ പുണ്യമായിട്ട് കരുതുന്നുണ്ട്. പാണ്ഡവന്മാർ ഇവിടെ താമസിച്ചിരുന്നതിൻ്റെ തെളിവായി ഒരുപാട് അടയാളങ്ങൾ ഈ പാറക്കൂട്ടങ്ങളിൽ ഇവിടുത്തുകാർ കാണിക്കുന്നു. വിചിത്ര ആകൃതികളുള്ള പാറകളുടെ ഒരു സഞ്ചയമാണ് പാണ്ഡവൻ പാറ. ഈ പുണ്യസ്ഥലത്ത് വെച്ച് പാണ്ഡവർക്ക് പാർവതി സമേതനായി പരമശിവൻ ദർശനം നൽകി അനുഗ്രഹിച്ചതായും അതിൻ്റെ തെളിവാണ് പാറയിൽ പതിഞ്ഞിരിക്കുന്ന ശ്രീ മഹേശ്വരന്റെ കാൽപാദമെന്നുമാണ് ഐതിഹ്യം. ചില പൊതു ഇടപെടലുകളെ നോക്കാം. വയനാട് ഇടയ്ക്കൽ ഗുഹകളിൽ കാണുന്നതിന് സമാനമായ ശിലാലിഖിതങ്ങളും ചുമർചിത്രങ്ങളും കൊത്തുപണികളും പാണ്ഡവൻപാറയിലുണ്ട്. ഇതേക്കുറിച്ചുള്ള പഠനം ഗുഹാ മനുഷ്യന്റെ ചരിത്രശേഷിപ്പുകളിലേക്ക് വെളിച്ചം വീശുന്നതാണ്. 1984 പാണ്ഡവൻപാറയും സമീപത്തെ 3.5 ഏക്കർ ഭൂമിയും സംരക്ഷിത സ്മാരകമായി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് ഇവിടെയുള്ള ശിലാലിഖിതങ്ങളും ചുമർ ചിത്രങ്ങളും ഒക്കെ പകർത്തിയെടുത്ത് പഠനങ്ങൾ നടത്തുകയുണ്ടായി. പിന്നീട് ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സഹായഹസ്തവുമായി എത്തിയിരുന്നു. അന്ന് നാട്ടുകാരിൽ ചിലർ പ്രതിഷേധമുയർത്തിയപ്പോൾ അവർ പിന്മാറി. ചെങ്ങന്നൂരിലെ പാണ്ഡവൻപാറയും സമീപ പ്രദേശങ്ങളും ഉൾപ്പെട്ട 5.5 ഹെക്ടർ സ്ഥലമാണ് മുമ്പ് ടൂറിസം വികസന കോർപ്പറേഷൻ ടൂറിസം പദ്ധതിക്ക് വിഭാവനം ചെയ്തത്. കുട്ടികളുടെ പാർക്ക്, വിശ്രമ സങ്കേതം എന്നിവയ്ക്കും പദ്ധതിയിട്ടെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. ഇതിനിടെ പാണ്ഡവൻപാറയും സമീപത്തെ മലനിരകളും ക്വാറി മാഫിയയെ ആകർഷിക്കുകയുണ്ടായി. സ്വകാര്യ വ്യക്തികളുടെ കൈവശമുണ്ടായിരുന്ന ഭൂമിയും സർക്കാർ പുറമ്പോക്കും വെട്ടിപ്പിടിച്ചവർ മലകളുടെ നല്ലൊരു ഭാഗവും തകർത്ത് തരിപ്പണമാക്കി. പിന്നീട് പരിസ്ഥിതി സാമൂഹിക പ്രവർത്തകർ ജീവൻ പണയം വെച്ച് നടത്തിയ നിയമ പോരാട്ടങ്ങളാണ് ശേഷിക്കുന്ന മലകൾ നിരകളെ പിടിച്ചു നിർത്തിയത്. പാണ്ഡവന്മാറ സംരക്ഷിച്ച് നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ വികസന സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്ന ദീർഘനാളായുള്ള ആവശ്യം ഇന്ന് നടപ്പിലായിട്ടില്ല. ഈ യാത്രാനുഭവം നിങ്ങൾക്ക് സന്തോഷപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.